സി.പി.എമ്മിലും കോൺഗ്രസിലും പ്രവർത്തിച്ചുവന്ന 20-ഓളം പേർ പാർട്ടികൾ വിട്ട് സിപിഐയിൽ ചേർന്നു. അയിലൂർ ലോക്കൽ കമ്മിറ്റി ഇവർക്ക് സ്വീകരണം നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ബ്രാഞ്ച് രൂപീകരണ സിന്ദാബാദ്! ബ്രാഞ്ച് രൂപീകരണ സിന്ദാബാദ്! ആറ് പതാക പറക്കും പതാക! ആറ് പതാക പറക്കും പതാക! ഉയർന്നു പറക്കും പതാക!
നാട് വർഗീയതയുടെയും തൊഴിലാളി വിരുദ്ധതയുടെയും വിളനിലമായി മാറുമ്പോൾ ഇവയെ പ്രതിരോധിച്ച് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സിപിഐയിൽ ചേരേണ്ടത് കടമയാണെന്ന് ആലമ്പള്ളം സ്വദേശികളായ അബ്ദുൾ റസാഖ്, സിദ്ദിഖ്, അരുൺ, നിയാസ്, രാധ, ഷമീം തുടങ്ങിയവർ പറഞ്ഞു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് സ്വീകരണ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജന്മിത്തം, നാടുവാഴിത്തം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അവരത് കണ്ടിട്ടില്ല, അവരത് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, അനുഭവിച്ചിട്ടില്ല. പഴയ തലമുറയിൽപ്പെട്ടവർക്കറിയാം, ജന്മിമാർ നാടടക്കി വാണിരുന്ന കാലഘട്ടം, നാടുവാഴി പ്രമാണിമാർ അധികാരം കയ്യിലുണ്ടായിരുന്ന കാലഘട്ടം, പാവപ്പെട്ട ജനങ്ങളെ അടിച്ചമർത്തി ജന്മിത്തം കൊടികുത്തി വാണിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അരിവാളും ധാന്യക്കതിരും അടയാളത്തിൽ വോട്ട് വാങ്ങി ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞു, ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന, നാട്ടിലെ സാധാരണ ജനങ്ങളുടെ ജീവിത സൗകര്യം മെച്ചപ്പെടുത്തുന്ന നിയമനിർമ്മാണങ്ങൾ നടത്താൻ ഞങ്ങൾ മുന്നോട്ട് വരും എന്ന് ആ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗീകരിച്ച ഒരു രാഷ്ട്രീയ പ്രമേയമുണ്ട്. ആ രാഷ്ട്രീയ പ്രമേയം എഴുതി തയ്യാറാക്കിയത് സഖാവ് സി അച്യുതമേനോനായിരുന്നു. ഐശ്വര്യപൂർണമായ ഒരു കേരളം കെട്ടിപ്പടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാരെ അധികാരത്തിൽ കൊണ്ടുവരണം. അതായിരുന്നു ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ പാർട്ടി മുന്നോട്ട് വെച്ച രാഷ്ട്രീയം. അതിനാണ് വലിയ ജനപിന്തുണ ലഭിച്ചത്.
ജില്ലാ കമ്മിറ്റി അംഗം കെ.എൻ. മോഹനൻ അധ്യക്ഷത വഹിച്ചു. എൻ.ജി. മുരളീധരൻ നായർ, വി കൃഷ്ണൻകുട്ടി, രാജേഷ് കരിങ്കുളം, പി.സി. മണികണ്ഠൻ, രഘു, സുരേഷ്, റസാഖ് എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.